കെ ഹരി വിവാദ പരാമർശം നടത്തിയ ശ്രീ ഹരിഹരൻ തന്നെ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ഹരിഹരൻ, താങ്കളുടെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള വാക്കുകൾ, അതിൽ പറയുന്നത് താങ്കൾ താങ്കളുടെ പ്രസംഗം അനുചിതമായി പോയി എന്ന് സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും ശ്രദ്ധയിൽപ്പെടുത്തി എന്നുള്ളതാണ്. അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയതുകൊണ്ടുള്ള ഒരു ഖേദപ്രകടനമാണോ? താൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് താങ്കൾക്ക് സ്വയം ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
അല്ല, അത് പ്രസംഗം കഴിഞ്ഞ പാടെ തന്നെ സുഹൃത്തുക്കൾ വിളിച്ചു, മാധ്യമപ്രവർത്തകർ പലരും വിളിച്ചു. അപ്പോഴാണ് എനിക്കതേക്കുറിച്ച്, ഞാൻ തിരിച്ചു വരുമ്പോഴാണ് അതേ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത്. ഞാനതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. അനുചിതമായൊരു ഒരു പരാമർശമാണ്, അതിൽ നിർവ്യാജം ഖേദിക്കുന്നു. അത് എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഖേദമാണ്. കേരളത്തിൽ വേറെ ആരും അങ്ങനെ ഒരു ഖേദപ്രകടനം നടത്തിയിട്ടില്ല. പലരും ഇങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്, ഇതിനേക്കാൾ മോശമായി പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു ഖേദപ്രകടനം നടത്തുന്ന ആൾ ഞാനായിരിക്കും. അത് എന്റെ രാഷ്ട്രീയ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് നടത്തിയത്. അതിനപ്പുറം അത് ഒരാൾക്ക് തെറ്റുപറ്റി, ആ തെറ്റാൾ തിരിച്ചറിയുന്നു, ആ തെറ്റാൾ തിരുത്തുന്നു. അതിനപ്പുറം എന്താണ്? അതിനപ്പുറം ഒന്നുമില്ല, അത് തിരുത്തുക എന്നുള്ളതാണ്.
തീർച്ചയായും. ഒപ്പം ആ വേദിയിൽ നിരവധി ആളുകൾ ഉണ്ടായിരുന്നല്ലോ. മറ്റുള്ളവർ ആ ഘട്ടത്തിലെങ്കിലും അത് തിരുത്താതെ പോയി. താങ്കൾക്ക് സംഭവിച്ചതിപ്പോൾ എന്തുമാകട്ടെ, താങ്കളുടെ ശ്രദ്ധക്കുറവാകട്ടെ, ജാഗ്രത കുറവാകട്ടെ, പക്ഷേ ആ വേദിയിൽ എത്രയോ നേതാക്കൾ ഉണ്ടാകുന്നു. വടകര പോലെ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയത്തിൽ താങ്കളുടെ ഭാഗത്ത് നിന്ന് ഈ പരാമർശം ഉണ്ടായപ്പോൾ ആ വേദിയിലുള്ള ഒരാൾ പോലും അത് തിരുത്താനും തയ്യാറായില്ല.
ആ വേദിയിൽ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും സദസ്സിലാണ്. വേദിയിൽ ഒരൊറ്റ പ്രാസംഗികനെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ.
പ്രസംഗിക്കുന്ന പ്രസംഗിക്കുന്ന ആൾ മാത്രമേ വേദിയിൽ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ബാക്കിയുള്ളവരൊക്കെ സദസ്സിലാണ്. ഞാൻ ഏതാണ്ട് അവസാന ഭാഗത്താണ് ഞാൻ പ്രസംഗിച്ചത്.
ആ ആ അതുകൊണ്ടാണത് തിരുത്തപ്പെടാതെ പോയത്.
തീർച്ചയായിട്ടും.
ഒപ്പം താങ്കളിപ്പോൾ പറഞ്ഞു താങ്കളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുമ്പോൾ പോലും നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഈ വടകരയിലെ വിഷയം തന്നെ അശ്ലീല വീഡിയോകൾ നിർമ്മിക്കപ്പെട്ടു, വ്യാജ പ്രതിക വ്യാജ പ്രചാരണം നടന്നു. അത് ആരാണ് നിർമ്മിക്കപ്പെട്ടത് നിർമ്മിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട വലിയ തർക്കം നിലനിൽക്കുകയും ഒക്കെ ചെയ്യുന്നു. അതിനിടയിൽ അതിനെ ഒരു വിശദീകരിക്കുമ്പോൾ അത് കൂടുതൽ ജനങ്ങളോട് ഞങ്ങൾ ഇത്തരത്തിൽ ഒന്നും ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ ഇത്രമേൽ മോശമായ പരാമർശത്തിലൂടെയാണ് താങ്കളത് താങ്കളുടെ കേൾവിക്കാരോട് വിശദീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ താങ്കൾക്ക് പറയേണ്ടി വന്നത്?
അല്ല, അത് നമ്മളൊരു ഒരു എഴുതി തയ്യാറാക്കാത്തൊരു പ്രസംഗമാണല്ലോ.
ആ
സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു പൊതു പ്രസംഗം നടത്തുമ്പോൾ കയറി വരുന്ന ചില തെറ്റായ പ്രയോഗങ്ങളോ ധാരണകളോ ഒക്കെ ഉണ്ടാവും. അത് ബോധപൂർവ്വമല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള അബോധമായ ഒരു സംഗതി കയറി വരികയാണ്. നമുക്കത് അന്നേരം ബോധ്യപ്പെടണമെന്നില്ല. പറയുമ്പോൾ ആ നിലയ്ക്ക് ആലോചിച്ചുറപ്പിച്ച് പറയും പറയുന്നതല്ല, അത് കയറി വരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ കയറി വരുന്ന ഒരു കാര്യത്തെ പിന്നീട് തിരുത്താൻ പറ്റുള്ളൂ. അന്നേരം നമുക്കത് നമ്മുടെ കയ്യിൽ നിൽക്കണമെന്നില്ല. അത് പ്രാസംഗികർക്കുള്ള വരുന്ന വരാവുന്ന ഒരു പിഴവാണ്. ആ പിഴവ് തിരുത്താൻ പിന്നീട് തിരുത്താനേ കഴിയുള്ളൂ.
ശ്രീ
അന്നേരം നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിച്ചിട്ട് അന്നേരം തിരുത്താൻ കഴിയില്ല.
അല്ല, അതിപ്പോൾ ഈ ഫാക്ടുകളിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം. ഇപ്പോൾ ഈ കെ കെ രമ തന്നെ അല്പസമയം മുമ്പ് പ്രതികരിച്ചു, അത് ഒരു വ്യക്തിയിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശമാണ് എന്ന് പറയുന്നു. ഒപ്പം കെ കെ രമ പറയുന്നത് ഇപ്പോഴും ഒരു പുരുഷ കേന്ദ്രീകൃതമാകുന്ന സമൂഹം, അത്തരമൊരു ചിന്ത പുരുഷനിൽ ഉണ്ടാകുന്ന സാഹചര്യം. താങ്കളുടെ പരാമർശവും അത്തരത്തിൽ തന്നെയല്ലേ? അതായത് ആരാണ് കെ കെ ശൈലജയുടെ പോൺ വീഡിയോ നിർമ്മിക്കുക, അതിനുശേഷം ഒരു നടിയുടെ പേര് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കാമെന്ന് പറയുമ്പോൾ അപ്പോൾ അതിൽ നിന്ന് എന്താണ് താങ്കളടക്കം വായി പ്രേക്ഷകരോട് കേൾവിക്കാരോട് പറയുന്നത്? ഇന്നയാളുടേതാണ് എങ്കിൽ പോൺ വീഡിയോ ആകാം. അവിടെ സ്ത്രീകളെ ഏത് നിലയിലാണ് കാണുന്നത്? താങ്കളുടെ മനോനിലയും എന്ത് എന്ന് പൊതുസമൂഹം ചിന്തിച്ചു പോകില്ലേ?
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ വിമർശനങ്ങൾ വരുന്നത്. ആ വിമർശനങ്ങൾ ഞാൻ സ്വീകരിക്കുകയും അഴിച്ചു മാനസികമായിട്ട് വരുത്തേണ്ട അല്ലെങ്കിൽ നമ്മുടെ ധാരണകളിൽ രാഷ്ട്രീയ ധാരണകളിൽ വരുത്തേണ്ട അഴിച്ചുപണി നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാവുന്നത്. ഞാൻ ആ വിമർശനങ്ങളെ മുഴുവൻ സ്വീകരിക്കുകയാണ്. വളരെ പോസിറ്റീവായിട്ട് ആ വിമർശനങ്ങളെ മുഴുവൻ സ്വീകരിക്കുകയും ഇനി കൂടുതൽ കരുതലോടുകൂടി ജാഗ്രതയോടുകൂടി നമ്മുടെ ബോധത്തിൽ വരുത്തേണ്ട അഴിച്ചുപണിയെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാവുന്ന കാര്യമല്ല. അതിപ്പോ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല.
ഈ ചിന്താഗതിയിലടക്കം താങ്കളുടെ മനോ മാനസികമായ കാഴ്ചപ്പാടിലും ചിന്താഗതിയിലും അടക്കം മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും
അതിന് തയ്യാറാകും.
തീർച്ചയായും.
ഒപ്പം ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഈ ആർ എം പി എന്ന് പറയുന്ന സംഘടനയുടെ ഏറ്റവും പ്രമുഖയായ നേതാവ് എന്നത് കെ കെ രമയാണ്. ഇത്തരം വിഷയങ്ങൾ പലപ്പോഴും കെ കെ രമയ്ക്കും ഇത്തരത്തിലൊക്കെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എം എം മണിയെ പോലെയൊക്കെയുള്ള ആളുകൾ നടത്തിയിട്ടുള്ള തുടർച്ചയായ പരാമർശങ്ങൾ, അവിടെയൊക്കെ ഈ മാപ്പ് പറഞ്ഞതുകൊണ്ട് അവസാനിക്കുന്ന ഒന്നാണോ ഇത് എന്ന ചോദ്യം കൂടി മറുഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്.
എം എം മണി ഏതെങ്കിലും കാര്യത്തിൽ മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ അത്? ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ മാത്രം എങ്ങനെ കേട്ടാ എനിക്കറിയില്ല.
അല്ല, ഞാൻ ഞാൻ M M മണിയുടെ മാപ്പ് പറച്ചിലല്ല ചോദിച്ചത്.
M M Mani K K Rama K K രമയ്ക്കെതിരെ നടന്ന അധിക്ഷേപത്തിൽ സി പി എമ്മിന്റെ ഒരു നേതാവും മാപ്പ് പറഞ്ഞായിട്ട് ഞാൻ എന്റെ അറിവിലില്ല.
അതായത് ആ അല്ല, അധിക്ഷേപം ഉന്നയിച്ചതിന് ശേഷം മാപ്പ് പറഞ്ഞാൽ തീരുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അത് ചർച്ച ചെയ്യപ്പെടുകയും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ഖേദം പ്രകടിപ്പിക്കുക അല്ലാതെ മറ്റൊരു പോംവഴി അതിനകത്ത് ഞാൻ കാണുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പോംവഴി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാനത് അനുസരിക്കാം.
ഈ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള നടപടി ആവശ്യ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം തേടുകയോ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് താങ്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ലഭിക്കുകയോ ചെയ്തോ?
ഇന്നലെ വൈകിട്ട് നടന്ന ഒരു പ്രസംഗത്തിൽ ഇന്നിപ്പോ പാർട്ടി ചോദിക്കാന്ന് എനിക്കറിയില്ല, ഇതുവരെ ചോദിച്ചിട്ടില്ല. ചോദിച്ചാൽ ഞാൻ അതിനുള്ള മറുപടി കൊടുക്കും.
ഇതുവരെയും പാർട്ടി ബന്ധപ്പെട്ടിട്ടില്ല ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
ഇല്ല, ചില ആളുകളൊക്കെ വിളിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഇത് ഒന്നാമത് ഞാനത് ഖേദപ്രകടനം നടത്തിയോടുകൂടി തീർന്നൊരു കേസാണ്. പിന്നെ ബാക്കിയുള്ളത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മാധ്യമങ്ങളെ സംബന്ധിച്ച് ഒരു വിഷയദാരിദ്ര്യം ഉണ്ടാവും, അത് എനിക്ക് മനസ്സിലാവും. ഞാൻ എത്രയോ കാലം മാധ്യമപ്രവർത്തനമായി നിന്ന ഒരാളാണ്.
അല്ല ശ്രീ ശ്രീ ഹരിഹരൻ, ഞങ്ങൾക്ക് ഒരു വിഷയ ദാരിദ്ര്യവുമില്ല. ഹരിഹരൻ ആണ് എങ്കിലും ആർ എം പി നേതാവാണെങ്കിലും ബി ജെ പി നേതാവാണ് എങ്കിലും കോൺഗ്രസ് നേതാവാണ് എങ്കിലും ഞങ്ങൾ മാധ്യമങ്ങൾ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് വിഷയദാരിദ്ര്യം നോക്കിയിട്ടല്ല, വിഷയത്തിന്റെ ഗൗരവം നോക്കിയിട്ടാണ്. ഈ വിഷയത്തിന്റെ ഗൗരവം താങ്കൾക്കും ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഖേദം പ്രകടിപ്പിച്ചതോടുകൂടി അവസാനിച്ചൊരു കാര്യമാണ്. പിന്നീട് ആ ചർച്ച തുടരുന്നത് മറ്റു ലക്ഷ്യങ്ങളോടുകൂടിയാണ്.
അപ്പോൾ ഈ പരാമർശം ഈ പരാമർശം
ഞാൻ ഞാൻ ഈ രണ്ട് വരി ഒരു വരി പ്രസംഗമല്ല അവിടെ നടത്തിയത്. ഞാൻ നടത്തിയ പ്രസംഗത്തിനകത്ത്
ഒരു ചോദ്യം കൂടി, അതായത് ഇത്തരത്തിലൊരു പരാമർശം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് നടത്തുകയും ആ നേതാവ് എനിക്ക് തെറ്റുപറ്റി എന്ന് പറയുകയും ചെയ്താൽ അത് അവിടം കൊണ്ട് അവസാനിപ്പിക്കാവുന്ന ഒന്നാണോ?
തെറ്റുപറ്റിയതാരും പറയുന്നില്ലല്ലോ, അതല്ലേ പ്രശ്നം.
അല്ല, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വിഷയം താങ്കൾക്കറിയാമല്ലോ.
തെറ്റുപറ്റിയത് ആരും പറയുന്നില്ലല്ലോ.
സുരേഷ് ഗോപി സുരേഷ് ഗോപി ഒരു മാധ്യമ പ്രവർത്തകയോട് മോശമായി പെരുമാറി എന്നു എന്ന തരത്തിലുള്ള ഒരു പരാതി നിലനിൽക്കുന്നു.
ഏ ഏ ഏ
സുരേഷ് ഗോപി അവിടെ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം സോറി എന്ന് പറയുന്നു. അതുകൊണ്ടത് അവസാനിച്ചോ?
സുരേഷ് ഗോപിയുടെ പ്രശ്നം വേറെയാണ്, അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യേണ്ടത്. സുരേഷ് ഗോപി എന്താ ചെയ്തതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ആ മാധ്യമപ്രവർത്തകയോട് അയാൾ എങ്ങനെയാണ് പെരുമാറിയെന്നുള്ളത്. അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യുന്ന കമ്പാരിസൺ തന്നെ മാധ്യമപ്രവർത്തനത്തിലെ തെറ്റായ ഒരു ഉദാഹരണമാണ്. അങ്ങനെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല.
ഇത് ക്ഷമ പറഞ്ഞ് അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിച്ചതുകൊണ്ട് അവസാനിപ്പിക്കാവുന്ന ഒന്നാണ്.
വ്യക്തിപരമായിട്ട് ഒരാൾക്ക് ഒരു തെറ്റ് ബോധ്യപ്പെടുന്നു, അയാൾ പ്രയോഗിച്ചൊരു പദത്തിൽ ഒരു വാചകത്തിൽ തെറ്റുണ്ടെന്ന് ബോധ്യപ്പെടുന്നു, അയാൾ തെറ്റ് തിരുത്തുന്നു.
അല്ല, താങ്കൾ വ്യക്തിപരമായിട്ടല്ലല്ലോ ആ വേദിയിലെത്തിയത്, താങ്കളൊരു സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിലല്ലേ?
സംഘടനയുടെ തെറ്റായിട്ടല്ലല്ലോ, ഞാൻ ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് വന്ന ഒരു പിഴവാണല്ലോ, സംഘടനയുടെ പിഴവല്ലല്ലോ.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ സംഘടനയിൽ പെട്ട ഒരാൾ തെറ്റുപറ്റ പെട്ട ആളിൽ നിന്ന് തെറ്റുപറ്റിയാൽ അവിടെ സംഘടന നടപടിയെടുക്കുക എന്നൊരു രീതി ഉണ്ടല്ലോ.
തീർച്ചയായും അത് സംഘടനാ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് അവരെ ബന്ധപ്പെടാവുന്നതാണ് തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു നടപടി ഉണ്ടായാൽ അത് സ്വീകരിക്കും. ഒപ്പം ഇപ്പോൾ മനസ്സിലാക്കുന്നിടത്തോളം ഡിവൈഎഫ്ഐ ഇതിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതിനെ എങ്ങനെയാണ് നിയമപരമായി തന്നെ നേരിടാൻ നേരിടുമോ താങ്കൾ? എന്താണ് താങ്കളുടെ ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ?
അല്ല, ഡിവൈഎഫ്ഐ അതിൽ നിയമപരമായിട്ട് വരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം ഡിവൈഎഫ്ഐയുടെ നേതാവാണ് അവിടെ കോട്ടപ്പറമ്പിൽ വന്നിട്ട് ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന പതിമൂന്ന് കൊല്ലം കേരളത്തിലെ എം എൽ എ ആയ ഒരാള് കൊടും വിഷമാണെന്ന് പ്രസംഗിച്ചത്. സ്വാഭാവികമായിട്ട് അവർ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് ബോധ്യപ്പെടുന്ന അവർക്ക് നല്ലതാണ്. അവർ അവർ കേസ് കൊടുക്കട്ടെ. കേസ് കൊടുത്താൽ സ്വാഭാവികമായിട്ടും വരുന്ന കാര്യം നമ്മൾ നിയമപരമായിട്ട് നേരിടും.
ശരി,
കേസുകൾ ഇത് ആദ്യമായിട്ട് വരുന്നതല്ല, ഒരുപാട് കേസുകൾ ഞങ്ങളുടെ പേരിൽ പലതരത്തിൽ സമരം ചെയ്തതിന്റെ പേരിലുണ്ട്, ഇപ്പോഴും കേസുകളുണ്ട്.
ആ
അത് കേസ് വരും എന്നുള്ളത് കൊണ്ട് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാനൊന്നും തോന്നില്ല.
റൈറ്റ്,
കേസ് വന്നാൽ വക്കീലിനെ വെക്കും, കോടതിയിൽ വാദിക്കും, ശിക്ഷ വിധിച്ച ഏറ്റുവാങ്ങും, അത്രയേ ഉള്ളൂ.
ശരി. ഇപ്പോൾ ആ താങ്കൾക്ക് തുടരാൻ.